അഹമ്മദാബാദ് അപകടത്തിന് ശേഷം എയർ ഇന്ത്യ വിമാന സർവീസുകൾ തുടർച്ചയായി റദ്ദാക്കപ്പെടുകയാണ്. ഡി ജി സി എയുടെ അധിക പരിശോധനകൾ, രാജ്യാന്തര വ്യോമപാതകളിലെ തടസ്സം, വിമാനങ്ങളുടെ ലഭ്യത തുടങ്ങിയ കാരണങ്ങൾ നിരവധിയാണ്. ഇതുവരെ റദ്ദായത് എൺപത്തിമൂന്ന് വിമാന സർവീസുകളാണ്. ഇവയിൽ സാങ്കേതിക തകരാർ കാരണം റദ്ദാക്കിയത് എയർ ഇന്ത്യയുടെ പതിമൂന്ന് ഡ്രീം ലൈനർ വിമാന സർവീസുകളാണെന്ന് അധികൃതർ അറിയിച്ചു. ഡി ജി സി എയുടെ സുരക്ഷാ പരിശോധനകൾ ശക്തമാക്കിയതും വിമാനം റദ്ദാകുന്നതിന് കാരണമായി. എയർ ഇന്ത്യയുടെ പതിനാറ് വൈഡ് ബോഡി വിമാന സർവീസുകളാണ് ഇന്നലെ മാത്രം റദ്ദാക്കിയത്. ഇതിൽ പതിമൂന്നെണ്ണം Boeing seven eight seven Dreamliner വിമാനങ്ങളാണ്. അപകടത്തിന് ശേഷം കഴിഞ്ഞ തിങ്കളാഴ്ച പുനരാരംഭിച്ച അഹമ്മദാബാദ് ലണ്ടൻ ഗാറ്റ്വിക് സർവീസ് ഇന്നലെ റദ്ദാക്കി. ഡൽഹിയിൽ നിന്ന് വിമാനം അഹമ്മദാബാദിലെത്താൻ തടസ്സമുണ്ടായതാണ് കാരണം. ലണ്ടൻ അമൃത്സർ, ഡൽഹി ദുബൈ, ഡൽഹി വിയന്ന അടക്കമുള്ള സർവീസുകളും ചൊവ്വാഴ്ച റദ്ദാക്കി. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് കൊൽക്കത്ത വഴി മുംബൈയിലേക്കുള്ള A I one eighty Boeing വിമാനത്തിന്റെ യാത്ര കൊൽക്കത്തയിൽ തടസ്സപ്പെട്ടു. എഞ്ചിൻ തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് യാത്രക്കാരെയും കൊൽക്കത്തയിൽ ഇറക്കി. എയർ ഇന്ത്യക്ക് പുറമെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളും റദ്ദാക്കുകയും തിരിച്ചിറക്കുകയും ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് റാഞ്ചിയിലേക്ക് പോയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരിച്ചിറക്കി. വിമാനം റദ്ദാക്കുന്നത് എയർ ഇന്ത്യക്ക് പുതുമയല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം സാങ്കേതിക തകരാർ കാരണങ്ങളോ മറ്റോ പ്രതിദിനം ശരാശരി നാല് സർവീസുകൾ റദ്ദാക്കുന്നു എന്നതാണ് പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്കുകൾ സൂചിപ്പിക്കുന്നത്.